ഹലോ, MP ഫാമിലിയിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നാട്ടിലേക്കുള്ള യാത്ര നിസാമുദ്ദീൻ സ്റ്റേഷനിൽ നിന്നുള്ള രാജധാനിയിലാണ്. നേരം പുലരുന്നതിന് മുന്നേ നമ്മ അങ്ങ് എത്തിയിട്ടോ. ഒരു നല്ല കാപ്പിയൊക്കെ കുടിച്ച് രാജധാനിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. ആ, അതാ നമ്മുടെ ആനവണ്ടി ഇങ്ങ് എത്തിയേ. പെട്ടിയും പാട്ടയും പെറുക്കിയൊക്കെ എടുത്ത് നമ്മൾ അങ്ങ് കയറി. 2 ദിവസത്തെ യാത്രയാണ്. അത് ആലോചിക്കുമ്പോഴാണ് ഒരു മനസ്സിന്റെ ഉള്ളിൽ നിന്നൊരു വിങ്ങൽ. അങ്ങനെ വലതുകാല് വെച്ച് വണ്ടിയിൽ അങ്ങ് കയറി. ഒരു ദിവസത്തെ രാജധാനിത്തെ ഫുഡ് എന്തൊക്കെയാ നോക്കാം. ഞാൻ നോൺ വെജ് മെനു ആണ് എടുത്തത്. അത് പിന്നെ നമ്മൾ അങ്ങനെയല്ലേ. ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ബ്രെഡ് ഉണ്ടായിരുന്നു, ഓംലെറ്റ്, ബട്ടർ, ജ്യൂസ്, പിന്നെ ടീ പാക്കറ്റ്, ഒരു സോസും. ഇതെല്ലാമാണ് ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് മെനു. ആ, തരക്കേടില്ല എന്ന് പറയാട്ടോ. നമുക്കൊന്നും അത്ര വലിയ പിടുത്തല്ല. നമ്മളെ ഈ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ചിട്ടേ ഇതൊന്നും അങ്ങ് വയറ്റി പിടിക്കില്ല. പിന്നെ അങ്ങ് ഉറങ്ങി. ഉച്ചയായപ്പോഴേക്കും ലഞ്ച് വന്നു. നോൺ വെജ് മെനു ആയതുകൊണ്ട് സ്വാഭാവികം നോൺ വെജ് അല്ലേ വരൂ. ഇതൊക്കെയാണ് മെനുവിലെ പ്രധാന ഐറ്റംസ്. 2 പീസ് അടങ്ങിയ ഒരു chicken curry, dal, rice, dry sabzi, chapati, ദഹി, പിന്നെ ഒരു സ്പൂണും കൂടാതെ ഒരു ഐസ്ക്രീമും. വൈകുന്നേരം 4 മണിക്ക് ചായ വന്നു. ആ മെനുവിലുണ്ടേ കുറച്ച് ഐറ്റംസൊക്കെ. ഒരു കച്ചോടി. കച്ചോടി തിന്നാൻ ഒരു ഹാമറിന്റെ ആവശ്യമുണ്ടായിരുന്നു, അതെടുക്കാൻ മറന്നുപോയി. അത്രയ്ക്ക് ബലമായിരുന്നു. പിന്നെ ഒരു ബ്രെഡ് സാൻഡ്വിച്ചും, അതിൽ ക്യാബേജ് മാത്രമേ ഉണ്ടായിരുന്നില്ലേ. സത്യം പറയാലോ, എനിക്ക് ഈ സാൻഡ്വിച്ച് ഇഷ്ടമല്ല കേട്ടോ ട്രെയിനിലത്തെ. പിന്നെ ഒരു മിൽക്കി ബാർ, നംകീൻ, പിന്നെ ടീ പാക്കറ്റ്. ഇതൊക്കെയായിരുന്നു ടീ ബ്രേക്കിലുണ്ടായിരുന്നത്. ട്രെയിനിലത്തെ ഫുഡ് ഇത്രയൊക്കെയല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ട് അതും പറഞ്ഞ് ആശ്വസിക്കാം. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് കൂടി അമർത്തിക്കോട്ടെ.